നമസ്കാരം. ഇനിയും ഇലക്ഷൻ വരുവാണല്ലോ. ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ധാരാളം അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഇനിയും വരും. ആഹ് എങ്ങനെ വോട്ട് ചെയ്യണം, എങ്ങനെയൊക്കെ വോട്ട് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ധാരാളം അപ്ഡേറ്റ്സ് ഒക്കെ വരും. അപ്പം പലരും അങ്ങ് ഇലക്ഷൻ്റെ ഹാങ് ഓവറിലും ഇലക്ഷൻ്റെ തിരക്കിലും ഇലക്ഷൻ എന്ന സംഭവത്തിലേക്കൊക്കെ എല്ലാവരും ആഹ് ഭയങ്കരമായിട്ട് ബിസി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആഹ് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ലേറ്റസ്റ്റ് ആയിട്ട് ടെക്നോളജി വന്നിട്ടുണ്ട്. അതായത് ടെക്നോളജി എന്ന് പറഞ്ഞാൽ ഇനി നിങ്ങൾക്ക് ഫിസിക്കലായിട്ട് സ്ലിപ്പ് കൊണ്ടുപോകാതെ മൊബൈലിൽ സ്ലിപ്പ് കാണിക്കത്തക്ക രീതിയിലേക്ക് ഒരു സംഭവം എത്തിയിട്ടുണ്ട്. അതായത് ഇ സി ഐ സ്പേസ് നിങ്ങളുടെ വോട്ടർ I D number അത് ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്തതിന് ശേഷം വൺ നയൻ ഫൈവ് സീറോയിലേക്ക് S M S അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എലക്ഷൻ ബൂത്തിൽ ചെല്ലുന്ന നമുക്ക് ഫിസിക്കലായിട്ട് കൊടുക്കുന്ന സ്ലിപ്പിന് പകരം ഡിജിറ്റലി നിങ്ങൾക്ക് സ്ലിപ്പ് ലഭിക്കും എന്നാണ് പറയുന്നത്. സംഗതി ഞാൻ ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ സംഭവം സത്യമാണ്. കൃത്യമായിട്ട് നമുക്ക് റെസ്പോണ്ട് കിട്ടുന്നുണ്ട്. അപ്പം ഇത് പ്രചരിക്കുന്ന മെസ്സേജ് എന്ന് പറയുന്നത് ഇത്തരത്തിൽ നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ പതിനഞ്ച് സെക്കൻഡിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഈ സാധനം കിട്ടുമെന്നുള്ളതാണ്. എന്തായാലും ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കി, പതിനഞ്ച് സെക്കൻഡിനുള്ളിൽ തന്നെ ആണെങ്കിൽ എനിക്ക് മെസ്സേജ് വന്നു, ഇത്തരത്തിൽ ആപ്ലിക്കേഷൻ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്കിതുവരെ ബൂത്തിൽ നിന്നുള്ള സ്ലിപ്പൊന്നും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. അതിന് എപ്പോഴാണാവോ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അതൊന്നുമല്ല ഇവിടെ പ്രശ്നം. ഇത്തരം ടെക്നോളജിയൊക്കെ വന്നതും ഇങ്ങനെയൊക്കെ നമുക്കെല്ലാം ഹാൻഡ്സ് ഓൺ കൊണ്ടു നടക്കാനൊക്കെ പറ്റുന്നതും നമുക്ക് ഫോണിൽ തന്നെ എല്ലാം കാണിക്കാൻ പറ്റുന്നതും ഡിജിറ്റലി കാണിക്കാൻ പറ്റുന്നതൊക്കെ വലിയ കാര്യം തന്നെയാണ്. ഇനിയും ഇതിനെ പ്രതിനിധീകരിച്ച് ഏപ്രിൽ ഇരുപത്താറാം തീയതി ആണല്ലോ ഇലക്ഷൻ വരുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇനിയും വ്യാജ ലിങ്കുകളൊക്കെ ഇറങ്ങാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇലക്ഷൻ നിങ്ങളുടെ voter I D card digitally download ചെയ്യാനെ കൊണ്ടും ഇതൊക്കെ സ്ലിപ്പ് ഡൗൺലോഡ് ചെയ്യാനെ കൊണ്ടും വ്യാജ ലിങ്കുകൾ വാട്സപ്പിലും മറ്റുമൊക്കെ പ്രചരിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെ ചിന്തിച്ചുകൊണ്ട് ഈ വ്യാജ ലിങ്കിലൊക്കെ ക്ലിക്ക് ചെയ്തിട്ട് ഫേസ്ബുക്ക് I D പോയി, ഫേസ്ബുക്ക് പോയി, വാട്സപ്പ് പോയി, ഫോൺ ഹാക്കായി, എൻ്റെ അക്കൗണ്ടിൽ നിന്നാണെങ്കിൽ ഇത്ര രൂപ പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ കയ്യോ പത്തോ നിലവിളിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം ഈ കാര്യം ചെയ്യാനെ കൊണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ നമ്മൾ എസ് എം എസ് അയക്കുന്ന വൺ നയൻ ഫൈവ് സീറോയിലേക്കാണ്. ഇത്തരത്തിൽ ഇനിയും ക്രൈം നടന്നിട്ട് ഒടുവിൽ വൺ നയൻ ത്രീ സീറോയിലേക്ക് വിളിക്കേണ്ടി വരും. വൺ നയൻ ത്രീ സീറോ എന്താണ്? സൈ സൈബർ ക്രൈം പോർട്ടൽ, അതായത് സൈബർ ക്രൈം ഇൻസിഡൻറ്റ് റിപ്പോർട്ട് ചെയ്യാനെ കൊണ്ടുള്ള വിഭാഗം. അപ്പം മാറിപ്പോകരുത്, വൺ നയൻ ഫൈവ് സീറോയിലേക്കാണ് എസ് എം എസ് അയക്കേണ്ടത്. ഏതെങ്കിലും തരത്തിൽ സൈബർ ക്രൈം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ വൺ നയൻ ത്രീ സീറോയിൽ വിളിച്ച് പറയുകയും വേണം. എന്നാലും അങ്ങനൊന്നും ഉണ്ടാകാതിരിക്കട്ടെ. വ്യാജ പ്രൊഫൈലുകളൊക്കെ അല്ലെങ്കിൽ വ്യാജ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യാതെ ഒറിജിനൽ തന്നെ നോക്കിയിട്ട് ചെയ്യുക. പിന്നെ സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു തരത്തിലും ഇത് നിങ്ങൾ എൻ്റർടൈൻ ചെയ്യാതിരിക്കുക. അപ്പോൾ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.